ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കല്ലട ഇറിഗേഷൻ പ്രൊജക്ടിന്റെ ഭാഗമായി തെന്മലയിൽ പ്രവർത്തിക്കുന്ന മെക്കാനിക്കൽ സെക്ഷൻ സ്റ്റോറിൽ അതിക്രമിച്ച് കടന്ന വൻ കവർച്ച നടത്തിയ പ്രതി അറസ്റ്റിൽ. ചെങ്കോട്ട കുതിരവൻ കോളനിയിൽ ഇരുപത്തിരണ്ട് വയസ്സുള്ള ഇസക്കി രാജയാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ മാസം ഇരുപത്തിയഞ്ചിനായിരുന്നു മോഷണം നടന്നത്. ജീവനക്കാർ ഇല്ലാത്ത തക്കം നോക്കി മെക്കാനിക്കൽ സ്റ്റോറിൽ കടന്ന ഇസക്കി രാജ ഒന്നര ലക്ഷത്തിലധികം രൂപ വില വരുന്ന ഉപകരണങ്ങൾ മോഷ്ടിച്ചു കടത്തുകയായിരുന്നു. അടുത്ത ദിവസം സ്റ്റോറിലെത്തിയ ജീവനക്കാർ നടത്തിയ പരിശോധനയിലാണ് മോഷണ വിവരം മനസ്സിലാക്കുന്നത്. ഉടൻ തൊട്ടടുത്ത തെന്മല പോലീസിൽ പരാതി നൽകുകയായിരുന്നു. കേസെടുത്ത പോലീസ് സ്റ്റോറിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുകയും മോഷണം നടത്തിയ ഇസക്കി രാജയുടെ ദൃശ്യങ്ങൾ ശേഖരിച്ചുകൊണ്ട് അന്വേഷണം ആരംഭിക്കുകയുമായിരുന്നു. തമിഴ്നാട് സ്വദേശിയായ പ്രതിയുടെ ഫോൺ നമ്പർ ഉൾപ്പെടെ കണ്ടെത്തിയ പോലീസ് അന്വേഷണം തുടരുന്നതിനിടെ പ്രതി തെന്മല ഭാഗത്ത് എത്തിയെന്ന വിവരം മനസ്സിലാക്കുകയും പിന്തുടർന്ന് പിടികൂടുകയുമായിരുന്നു. മോഷണ ദിവസം തെന്മലയിലെത്തിയ ബൈക്ക് എടുക്കുന്നതിനായാണ് പ്രതി തെന്മലയിലെത്തിയത്. കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത പ്രതി കുറ്റം സമ്മതിച്ചതോടെ അറസ്റ്റ് രേഖപ്പെടുത്തി. പിന്നീട് തെളിവെടുപ്പുകൾക്കും വൈദ്യപരിശോധനയ്ക്കും ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
ഗേറ്റ് തുറന്നു വന്നു.
പകൽ പകൽ
ആ സൈഡ് കുപ്പികൾ പെറുക്കിയിട്ട് ഈ ഓലയിലെ കുപ്പികൾ പെറുക്കിയിട്ട് ഇങ്ങോട്ട് പോയിട്ട് തിരിച്ച് വന്നിട്ട് ഇങ്ങോട്ട് വന്നു.
ഏ, പിത്തളയായിരുന്നോ?
പിത്തളയാ സാറേ. ആ, അതുകൂടാ സാറേ, അത് മാത്രം എടുത്തത് സാറേ.
ആ.
വേറെ മ- ഇന്നൊരു പ്രാവശ്യം വന്നപ്പോൾ ഒന്നും ഇല്ലാതെ കൊണ്ട് കുപ്പികൾ മാത്രം പെറുക്കിക്കൊണ്ട് പോയി സാറേ.
ആ, ഇതൊക്കെ എടുക്കാൻ എന്തായിരുന്നു? ഇതൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നല്ലോ.
ഇത്രയും ഉത്തരം ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് കൊണ്ടുപോകാൻ പറ്റത്തില്ല സാറേ.
എന്താ എടുക്കാൻ? ഏ, കുറേശ്ശെ കുറേശ്ശെ കൊണ്ടുപോയി.
ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് കൊണ്ടുപോകാൻ പറ്റില്ല സാറേ. വെയിറ്റ് കൂടുതലാണ് കാണുന്നുണ്ട് സാറേ.
കുറേശ്ശെ കുറേശ്ശെ കൊണ്ടുപോകാന്ന് വിചാരിച്ചേ.
ഇല്ല സാറേ, വെയിറ്റ് കൂടുതലാണ് കാണും.
തെന്മല എസ് എച്ച് ഒ പുഷ്പകുമാറിന്റെ നേതൃത്വത്തിൽ sub inspector Ameen, civil police ഓഫീസർമാരായ വിഷ്ണു, ജയേഷ്, പ്രവീൺ എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. Nattuvartha, Thenmala.